മഹാഭാരതം അവസാനത്തിലെ ഒരു പ്രധാന ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അത് ദുര്യോധനന്റെ ഭാര്യയായിരുന്ന ഭാനുമതിയെക്കുറിച്ചാണ്. ദ്രൗപദിക്ക് ശേഷം ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീയായി Bhanumati അക്കാലത്ത് പ്രശസ്തയായിരുന്നു. കാമ്പോജിലെ രാജാവായ ചന്ദ്രവർമ്മയുടെ മകളാണ് Bhanumati. Bhanumati സുന്ദരി എന്നതിലുപരി ശാരീരികമായും മാനസികമായും അതിശക്തയായിരുന്നു. അർജുനന്റെ ധീരതയെക്കുറിച്ചും അവന്റെ വീരകൃത്യങ്ങളെക്കുറിച്ചും അവൾ ധാരാളം കേട്ടിട്ടുണ്ട്. ക്രമേണ അവൾ അർജുനനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അവൾ തന്റെ ആഗ്രഹം അച്ഛനോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു നാൾ അവളുടെ സ്വയംവരം തീരുമാനിച്ചു. നിരവധി നഗര രാജാക്കന്മാരും രാജകുമാരന്മാരും സ്വയംവരത്തിൽ ഉണ്ടായിരുന്നു. ദുര്യോധനനെയും സ്വയംവരത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ദുര്യോധനൻ തന്റെ സുഹൃത്തായ കർണനോടൊപ്പം സ്വയംവരത്തിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങ് ആരംഭിച്ചപ്പോൾ Bhanumati കയ്യിൽ ഒരു മാലയുമായി തന്റെ അംഗരക്ഷകരുടെ അകമ്പടിയോടെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു. സ്വയംവരവേളയിൽ മറ്റിടങ്ങളിൽ നിന്ന് വന്ന രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും പരിചയപ്പെടുത്തുമ്പോൾ അവളുടെ ഹൃദയം ശരിക്കും അർജുനെ തിരയുകയായിരുന്നു. പക്ഷേ അവൾക്ക് അർജുനനെ എവിടെയും കാണാൻ കഴിഞ്ഞില്ല, കാരണം അർജുനൻ ഈ സ്വയംവരത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇതൊന്നും അറിയാതെ Bhanumati അവിടെ പങ്കെടുത്ത എല്ലാവരുടെയും പേരും അവരുടെ വംശപരമ്പരയും പരിചയപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെന്ന ഭാവത്തിൽ അവിടെ നിൽക്കുകയും തുടർന്ന് അർജുനന്റെ ഊഴത്തിനായി കാത്തു മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ദുര്യോധനന്റെ ഊഴമെത്തിയപ്പോൾ ദുര്യോധനന്റെ പേരും കുലവും കേട്ടുകൊണ്ട് അവനെ പരിഗണിക്കാതെ അവൾ മുന്നോട്ട് തന്നെ പോയി. ദുര്യോധനൻ ഇത് അപമാനമായി കണക്കാക്കുകയും ഈ തിരസ്കരണം അംഗീകരിക്കാൻ കഴിയാതെ അത്യധികം കോപിക്കുകയും ചെയ്തു. രാജകുമാരിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ദുര്യോധനൻ അഹങ്കാരത്തോടെയും കോപത്തോടെയും രാജകുമാരിയുടെ കയ്യിലിരുന്ന മാല ബലമായി തന്റെ കഴുത്തിൽ അണിഞ്ഞു. ഇതുകണ്ട് അവിടെയുണ്ടായിരുന്ന യോദ്ധാക്കൾക്കും രാജകുമാരന്മാർക്കും ദേഷ്യം വന്നു. തന്നെയും കർണനെയും പരാജയപ്പെടുത്താൻ ദുര്യോധനൻ യോദ്ധാക്കളെ വെല്ലുവിളിക്കുകയും രാജകുമാരിയെ ബലമായി തന്റെ രഥത്തിൽ കയറ്റുകയും ചെയ്യുന്നു. തന്റെ സുഹൃത്തിനെ സംരക്ഷിക്കാൻ കർണൻ ശേഷിച്ച യോദ്ധാക്കളോട് വിജയകരമായി യുദ്ധം ചെയ്തു. പിന്തുടരുന്ന രാജാക്കന്മാരെ കർണൻ എളുപ്പത്തിൽ പരാജയപ്പെടുത്തുകയും കർണന്റെ യുദ്ധശേഷി കണ്ട് മറ്റ് രാജകീയ യോദ്ധാക്കൾ യുദ്ധത്തിൽ നിന്നു പിന്മാറുന്നു. അർജുനനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതിനാലും കൂടാതെ ഇത്തരമൊരു പ്രവൃത്തിയിൽ വളരെ ദേഷ്യം വന്ന Bhanumati ദുര്യോധനനെ ഭർത്താവായി സ്വീകരിച്ചില്ല. ഹസ്തിനപുരിയിലെത്തിയ ദുര്യോധനൻ തന്റെ പിതാമഹനായ ഭീഷ്മരുടെ ഉദാഹരണം അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് വിചിത്രവീര്യനു വേണ്ടി ഭീഷ്മർ കാശിയിലെ 3 രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്ന് വിചിത്രവീര്യനുമായി വിവാഹം കഴിപ്പിച്ചിരുന്നു.
ഇതുകേട്ട Bhanumati എല്ലാം തന്റെ വിധിയെന്നു കരുതി ഒടുവിൽ ദുര്യോധനനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം ഇരട്ടക്കുട്ടികളുണ്ടാവുകയും മകൻ ലക്ഷ്മണൻ എന്നും മകൾക്ക് ലക്ഷ്മണ എന്നും പേരിട്ടു. പിന്നീട് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് Bhanumati ദ്രൗപദിയുടെ സഹായത്തിനായി ഓടിവന്നതായും അവൾക്കു നേരിട്ട ഈ അപമാനം തടയാൻ ദുര്യോധനനോട് അഭ്യർത്ഥിച്ചതായും പറയപ്പെടുന്നു. ദുര്യോധനനും ഭാനുമതിയും തമ്മിൽ സ്തുത്യർഹമായ ബന്ധമായിരുന്നു. അത്രമേൽ വിശ്വസ്തനായിരുന്നു അയാൾ ഭാര്യയോട്. അവൻ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടില്ല. ദ്രൗപദിയെ അപമാനിച്ചെങ്കിലും ഭാനുമതിയോട് ഒരിക്കലും അനീതി കാണിച്ചിട്ടില്ല. ശേഷം മഹാഭാരത യുദ്ധത്തിൽ അർജുനന്റെയും സുഭദ്രയുടെയും മകനായ അഭിമന്യു ദുര്യോധന പുത്രനായ ലക്ഷ്മണനെ വധിക്കുന്നു. യുദ്ധത്തിൽ ഭീമന്റെ ഗദാപ്രഹരത്തിൽ ദുര്യോധനൻ കൊല്ലപ്പെടുന്നു. ദുര്യോധനൻ കൊല്ലപ്പെട്ടപ്പോൾ വാസ്തവത്തിൽ യുദ്ധം അവസാനിച്ചുവെങ്കിലും അപ്പോഴും കൗരവ പാണ്ഡവ വംശങ്ങൾ തമ്മിൽ ശക്തമായ ഭിന്നതയുണ്ടായിരുന്നു. അപ്പോഴാണ് Bhanumati ദുര്യോധനന്റെ ബന്ധുവായ അർജുനെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അക്കാലങ്ങളിൽ ഭർത്താവിന്റെ മരണശേഷം ഭാര്യയ്ക്ക് തന്റെ സഹോദരനെ പുനർവിവാഹം ചെയ്യാം. രാവണന്റെ ഭാര്യ മണ്ഡോദരി വിഭീഷണനെ വിവാഹം കഴിച്ചതുപോലെ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. രണ്ട് കക്ഷികൾ തമ്മിൽ വിവാഹം നടത്തിയാൽ അവർ തമ്മിലുള്ള ശത്രുത കുറയും എന്നൊരു നിയമവും ഉണ്ടായിരുന്നു. അതുപോലെ Bhanumati അർജുനനുമായി വിവാഹാഭ്യർത്ഥന നടത്തി. അവളുടെ തീരുമാനത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഈ വിവാഹത്തോടെ സഹോദരങ്ങൾ തമ്മിലുള്ള ശത്രുത അവസാനിക്കുകയും അവരുടെ അടുത്ത തലമുറ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുകയും ചെയ്യും എന്നതായിരുന്നു. അർജുനൻ ഈ നിർദ്ദേശം സ്വീകരിക്കുകയും ഭാനുമതിയെ വിവാഹം കഴിക്കുകയും അവളെ തന്റെ അഞ്ചാമത്തെ ഭാര്യയാക്കുകയും ചെയ്തു. അതിനുശേഷം ഇരു വംശങ്ങളും തമ്മിൽ ബന്ധുത്വം ഉണ്ടായി വന്നു. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള അകലം Bhanumati അവസാനിപ്പിച്ചെന്നും ഇരുവരും ഒരുമിച്ചതോടെ ഇരുവംശങ്ങളും തമ്മിലുള്ള ശത്രുത അവസാനിക്കുകയും ചെയ്തു. ഇന്തോനേഷ്യൻ മഹാഭാരതം അനുസരിച്ച് ദുര്യോധനന്റെ മരണശേഷം Bhanumati അർജുനെ വിവാഹം കഴിച്ചതായി പറയപ്പെടുന്നു. രാവണന്റെ മരണശേഷം വിഭീഷണൻ മണ്ഡോദരിയെ വിവാഹം കഴിച്ചു. ബാലിയുടെ മരണശേഷം സുഗ്രീവൻ താരയെ വിവാഹം കഴിച്ചു. നരകാസുരന്റെ ഭാര്യമാരെ അവന്റെ മരണശേഷം കൃഷ്ണൻ വിവാഹം കഴിച്ചു. എന്നിങ്ങനെ പുരാതന കാലത്തെ ഒരു പൊതുസങ്കല്പമായിരുന്നു അത്. അക്കാലത്ത് ഇത് നിഷിദ്ധമായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. മഹാഭാരതത്തിന്റെ ഇന്തോനേഷ്യൻ പതിപ്പ് അവകാശപ്പെടുന്നത് Bhanumati അർജുനനെ സ്നേഹിക്കുകയും യുദ്ധാനന്തരം വിവാഹം കഴിക്കുകയും ചെയ്തുവെന്നാണ്.
കിസരി മോഹൻ ഗാംഗുലിയുടെ ഇംഗ്ലീഷ് വിവർത്തനത്തിലും ഭണ്ഡാർക്കർ ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മഹാഭാരതത്തിന്റെ ക്രിട്ടിക്കൽ എഡിഷൻ എന്നിവയിലും ഇത്തരം വിവരണങ്ങൾ ഉണ്ടെങ്കിലും വേദവ്യാസന്റെ മഹാഭാരതത്തിൽ അർജുനൻ ഭാനുമതിയെ വിവാഹം കഴിച്ചുവെന്ന പരാമർശമില്ല. ദുര്യോധനന്റെ മരണശേഷം Bhanumati സതി അനുഷ്ഠിച്ചുവെന്നാണ് സൂചന. മാത്രമല്ല വേദവ്യാസൻ Bhanumati എന്നൊരു പേരു പോലും പറഞ്ഞിട്ടില്ല. സ്ത്രീപർവത്തിൽ ദുര്യോധനന്റെ ഭാര്യയെ കണ്ടപ്പോൾ ഗാന്ധാരി പേരിനു പകരം ലക്ഷ്മണന്റെ അമ്മ എന്നാണ് പറയുന്നത്. ഇതിഹാസത്തെ ചുറ്റിപ്പറ്റിയുള്ള നാടോടിക്കഥകൾക്ക് പിന്നീടുള്ള കൂട്ടിച്ചേർക്കലായിരിക്കാം ഇത്. മഹാഭാരതം തന്നെ യുദ്ധാനന്തരമുള്ള പെരിഫറൽ കഥാപാത്രങ്ങളുടെ വ്യക്തിജീവിതത്തേക്കാൾ ധർമ്മം, കർമ്മം, യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ എന്നിവയുടെ വിശാലമായ വിഷയങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്ര ആഴത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കുന്നു എന്നിങ്ങനെയുള്ള സൂക്ഷ്മവശങ്ങളാണ് മനുഷ്യ മനസ്സുകളിലേക്ക് പകരാൻ വ്യാസൻ ശ്രമിച്ചിട്ടുള്ളത്. Bhanumati ദുര്യോധനന്റെ ഭാര്യയായിരുന്നു. അർജുനൻ ദുര്യോധനനേക്കാൾ ഇളയതാണ്. അയാൾക്ക് ഭാനുമതിയെ വിവാഹം കഴിക്കാൻ കഴിയില്ല, കാരണം അവൾ അവന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയായതിനാൽ അമ്മയെപ്പോലെ പരിഗണിക്കണം. തീർച്ചയായും അർജുനൻ അവളോട് ഒരു അമ്മയെപ്പോലെ പെരുമാറിയിരിക്കാം, സംരക്ഷിച്ചിരിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.